നമസ്കാരം. നാളെ muppett velli അഥവാ കർക്കിടകത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാകുന്നു. കർക്കിടക ആരംഭത്തിൽ ശ്രീദേവി ഭവനത്തിൽ പ്രവേശിക്കുന്നു എന്നാണ് പറയുക. ആദ്യ വെള്ളിയാഴ്ച ദേവിയെ നാം വീടുകളിൽ ആദരവോടുകൂടി ഇരുത്തുന്ന ദിനം. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്ന ദേവിയെ ആദരവോടെ നാം ഇന്നേ ദിവസം പൂജിച്ചാൽ ജീവിതത്തിൽ ലഭിക്കാത്തതായ സൗഭാഗ്യങ്ങൾ ഇല്ല എന്നാണ് വിശ്വാസം. എന്നാൽ കർക്കിടകത്തിൽ ഭഗവതി സേവ വീടുകളിൽ നടത്തുന്നത് അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. വർഷം മുഴുവൻ ആ ഐശ്വര്യം വീടുകളിൽ നിറഞ്ഞ് നിൽക്കുന്നതുമാണ്. ഇതിന് ഉത്തമമായ ദിവസം തന്നെയാണ് കർക്കിടകത്തിലെ ആദ്യ വെള്ളി. ഇതിന് സാധിക്കാത്തവർ ഇനി പറയുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നാളെ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭഗവതി സേവ ചെയ്യുന്നവരും ഇങ്ങനെ ചെയ്യുവാൻ ശ്രമിക്കുക, അഥവാ ഇങ്ങനെ ചെയ്യുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. ലളിത സഹസ്രനാമം നാളെ പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. നാളെ നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കർക്കിടക മാസത്തിൽ ലളിത സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായി തീരും. മൈലാഞ്ചിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ആയുർവേദ പ്രകാരം നോക്കുകയാണ് എങ്കിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് മൈലാഞ്ചി. ഈ സസ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഒഴിവാക്കുവാൻ സാധിക്കാത്ത ഒന്നുകൂടിയാണ് മൈലാഞ്ചി. കർക്കിടക മാസത്തിൽ മൈലാഞ്ചി അണിയുന്നത് വളരെ പ്രാധാന്യമേറിയ കാര്യമാകുന്നു. പലയിടങ്ങളിലും കർക്കിടക മാസത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ കയ്യിലും കാലിലും മൈലാഞ്ചി അരച്ചിടാറുമുണ്ട്. കനത്ത മഴയായതിനാൽ തന്നെ കാലിലും കയ്യിലും ഉണ്ടാകാനിടയുള്ള അണുബാധയ്ക്ക് ഒരു പരിധിവരെ തടയുവാൻ സാധിക്കുന്നതായ ഒരു മാർഗം കൂടിയാണ് ഇത്. കൂടാതെ മൈലാഞ്ചിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മഹിഷാസുര മർദ്ദനശേഷം ദുർഗാദേവിയുടെ ദേഷ്യം ശമിപ്പിക്കുവാനായി കയ്യിലും കാലിലും മൈലാഞ്ചി അരച്ചു തേച്ചു എന്നാണ് ഐതിഹ്യം.
അത്രമേൽ വിശേഷമാണ് മൈലാഞ്ചി. അതിനാൽ പ്രത്യേകിച്ചും മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ഇപ്രകാരം നിങ്ങൾ ഇടുന്നത് സ്വയം സ്ത്രീകൾ ഭഗവതിയായി മാറുന്നതിന് അല്ലെങ്കിൽ ദേവിയുടെ കടാക്ഷം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. നാളെ ചെയ്യുവാൻ സാധിക്കുന്നതായ ചില വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി പരാമർശിക്കാം. ഈ കാര്യം ചെയ്യുന്നതും ഉത്തമമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. എന്നാൽ നെയ്വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ദേവീ കടാക്ഷം ഇരട്ടിക്കും എന്നാണ് പറയുക. നാളെ പ്രത്യേകിച്ചും ദേവിക്ക് വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ നെയ്വിളക്ക് നിങ്ങൾ തെളിയിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. എന്നാൽ തെളിയിക്കുമ്പോൾ അഞ്ച് തിരിയിട്ട വിളക്ക് അഥവാ ഭദ്രദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതോടൊപ്പം ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് ചെയ്യുക. വിളക്കിൽ ഏലക്ക കൂടി ഇടുക. ഏലക്കയിട്ട് നാളെ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നാണ് പറയുക. ഈ സുഗന്ധം വീടുകളിൽ പരക്കുമ്പോൾ അവിടെ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുന്നു. പോസിറ്റീവ് ഊർജം ഇരട്ടിയായി തന്നെ ആ ഭവനങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് പറയുക. ഇനി അഥവാ നിങ്ങൾക്ക് നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്രകാരമാണ് എങ്കിലും നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരു ഏലക്ക കൂടി ഏലക്ക കൂടി ഇട്ട് കൊളുത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇനി ചില വസ്തുക്കൾ നാളെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ വസ്തുക്കൾ സമർപ്പിച്ച് ദേവിയെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അതിൽ ആദ്യത്തെ വസ്തുക്കൾ അലങ്കാര വസ്തുക്കളാണ്. കൺമഷി, മഞ്ഞൾ, കുങ്കുമം, പുഷ്പങ്ങൾ, തുളസി എന്നിവ നാളെ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മുല്ല സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ സുഗന്ധമുള്ള പുഷ്പങ്ങളുണ്ട് എങ്കിൽ ആ പുഷ്പങ്ങൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. നാളെ ദേവിക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട വസ്തു വളകളാണ്. കുപ്പിവളകൾ സമർപ്പിക്കുക. നാളെ രാവിലെ സമർപ്പിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതായ സമയത്തും ഇപ്രകാരം സമർപ്പിക്കാം. അതിനാൽ സമയമുണ്ട് വാങ്ങാൻ എന്ന കാര്യവും ഓർക്കുക. ദശപുഷ്പങ്ങൾ നാളെ മറക്കാതെ ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ പരാമർശിച്ചിരിക്കുന്ന വസ്തുക്കൾ എല്ലാം സമർപ്പിക്കുന്നത് ഉത്തമമായ കാര്യമാകുന്നു. എന്നാൽ ഏവർക്കും എല്ലാം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല, അഥവാ എല്ലാം സമർപ്പിക്കാൻ സാധിക്കണം എന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഒരു വസ്തുവെങ്കിലും സുഗന്ധമുള്ള ഒരു പുഷ്പമെങ്കിലും നാളെ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ ഭവനങ്ങളിൽ വന്നു ചേരും. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നൈവേദ്യത്തെക്കുറിച്ചാകുന്നു. ചില വസ്തുക്കൾ നൈവേദ്യമായി നാളെ ദേവിക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാകുന്നു.
ദാനം. നാളെ ദാനം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് ചില വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. പെൺകുട്ടികൾക്ക് അണിയുവാൻ സാധിക്കുന്ന കൺമഷി, കുങ്കുമം, വസ്ത്രം, വളകൾ, മധുരം, കൂടാതെ സമ്മാനം എന്നിവ പെൺകുട്ടികൾക്ക് നാളെ ദാനമായി നൽകുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ ആർക്കും നാളെ ഭക്ഷണം ദാനം ചെയ്യുന്നത് ഇരട്ടി ഫലം നൽകും. ശർക്കര. നാളെ ശർക്കര ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. കൂടാതെ ഫലങ്ങൾ ദേവിക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്നതും ഉത്തമമാണ്. പഞ്ചസാര സമർപ്പിക്കാവുന്നതുമാണ്. അല്പം പാലെങ്കിലും നാളെ ദേവിക്ക് സമർപ്പിക്കുന്നത് ശുഭകരമാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന വസ്തുക്കൾ ഏവർക്കും സമർപ്പിക്കുവാൻ സാധിക്കുന്നതായ വസ്തുക്കളാണ്. എല്ലാം സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഇതിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും സമർപ്പിക്കുക. ഇരട്ടിയായി പോസിറ്റീവ് ഊർജം ആ വീടുകളിലേക്ക് വന്നു ചേരും. ദാനം. നാളെ ദാനം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് ചില വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. പെൺകുട്ടികൾക്ക് അണിയുവാൻ സാധിക്കുന്ന കൺമഷി, കുങ്കുമം, വസ്ത്രം, വളകൾ, മധുരം, കൂടാതെ സമ്മാനം എന്നിവ പെൺകുട്ടികൾക്ക് നാളെ ദാനമായി നൽകുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ ആർക്കും നാളെ ഭക്ഷണം ദാനം ചെയ്യുന്നത് ഇരട്ടി ഫലം നൽകും. ദേവീ ചിത്രമുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാളെ പ്രത്യേകിച്ചും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ദേവീ ചിത്രത്തിൽ നാളെ പ്രത്യേകിച്ചും പച്ചക്കർപ്പൂരമുള്ള ജലം ഉപയോഗിച്ച് തുടയ്ക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പച്ചക്കർപ്പൂരമില്ല എങ്കിൽ പനിനീരാകാം, അതിൽ തെറ്റില്ല. എന്നാൽ നാളെ ഈ വസ്തുക്കളൊന്നുമില്ല എന്നിരുന്നാൽ പോലും ദേവിയുടെ ചിത്രം തുടച്ച് വൃത്തിയായി വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. പൂജാമുറിയിലെ എല്ലാ ചിത്രങ്ങളും ഇപ്രകാരം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ കുങ്കുമ മഞ്ഞൾ തിലകം അണിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ നിലവിളക്കിന് സമീപമായി ഈ വസ്തുക്കൾ, അതായത് കുങ്കുമവും മഞ്ഞളും വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാകുന്നു. പ്രധാന വാതിലിന്റെ ഇരുവശത്തും വൈകുന്നേരം രണ്ട് ചിരാതിൽ വിളക്ക് തെളിയിക്കുക. പ്രധാന വാതിലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പോസിറ്റീവ് ഊർജം വരുന്ന വഴി. അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇരട്ടിയായി തന്നെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാണ്. ദേവി പ്രവേശിക്കുന്നതും പ്രധാന വാതിലിലൂടെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഇപ്രകാരം ചിരാത് തെളിയിച്ച് വയ്ക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ ആ വീടുകളിൽ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും.
നാളെ ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കണം. അതിൽ ആദ്യത്തേത് ദേഷ്യമാണ്. നാളെ നെഗറ്റീവ് ഊർജം വന്നു ചേരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കണം. അതേപോലെ അനാവശ്യമായ ശബ്ദങ്ങൾ, കരയുക എന്നിവ നാളെ പാടുള്ളതല്ല. പ്രത്യേകിച്ചും വൈകുന്നേരം ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമല്ല. വൈകുന്നേരം മഞ്ഞൾ ജലം വീടിന്റെ എല്ലാ വശത്തും തളിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വീട് വൃത്തിയാക്കിയതിന് ശേഷം ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലം നൽകും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നാളെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം ആ വീടുകളിൽ ഇരട്ടിക്കുക തന്നെ ചെയ്യും.